അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയത് കാരണം കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ചില്ലി ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. നോക്കാം.
അപ്പോൾ അതിനായിട്ട് നമ്മളൊരു അര കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ മൈദ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
എന്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവന്റെ സ്നേഹവിലാപം പിടയുന്ന മായാവേണുവിൽ പ്രിയ സന്ധ്യ കേഴും നൊമ്പരം ദൂരെ ദൂരെ.
അപ്പോൾ ഇനി നമുക്ക് ആവശ്യം ഫ്രൈഡ് റൈസിനുള്ള ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഇതും ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അവർ രണ്ടുപേരും റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്കിവിടെ അതിനൊക്കെയുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ സ്റ്റവ് ഓണാക്കി നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ അതിൽ വറുത്ത് കോരണം. അപ്പോൾ അങ്ങനെ ചിക്കൻ്റെ ഓരോ പീസായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും സൺഡേ എന്ന് പറയുമ്പോൾ നമ്മളും കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു ദിവസങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുക, അതൊക്കെ തന്നെയല്ലേ നമുക്ക് ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയണത്. അതെന്ത് തന്നെയായാലും പുറത്ത് പോയി കഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇത്രത്തോളം ഒരു സന്തോഷം നമുക്ക് ആവുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിന് നമുക്കിതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് പൊന്നൂസിന് കൂള് കൊടുത്തോണ്ടിരുന്ന പ്ലേറ്റാണ് കേട്ടോ. അതിലാണ് ഞാനിപ്പോൾ ചിക്കനൊക്കെ വറുത്ത് കോരി വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തതും കൂടി നമുക്കിത് വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ പൊന്നൂസിന് ഇവിടെ ക്ഷമയൊന്നുമില്ല, ക്യാമറയും പിടിച്ചിട്ട് തന്നെ ആൾ ചിക്കനൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചിക്കൻ വറുത്ത് കോരിയ അതേ എണ്ണയിൽ അതേ കടായിൽ തന്നെയാണ് ഇനി നമ്മൾ ബാക്കി ഗ്രേവിയും തയ്യാറാക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതാ ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് വഴന്നിട്ട്.
ഇനി നമ്മൾ ക്യാപ്സിക്കമാണ് ചേർക്കുന്നത്. സവാള കട്ട് ചെയ്ത അതേപോലെ തന്നെയാണ് ക്യാപ്സിക്കം കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ടൊമാറ്റോ സോസ് കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം സോയാ സോസാണ്. അത് ഒരു ടേബിൾ സ്പൂണൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നൂഞ്ഞാൽ, ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയും ആമ്പൽക്കുളം.
അപ്പോൾ നമ്മൾ ഇതൊരുവിധം വേവാകുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് നമ്മൾക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടാനാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ച ചിക്കൻ കഷ്ണങ്ങളും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഗ്രേവി ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വേറൊരു ബൗളിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുകയാണ്. എന്ത് തന്നെയായാലും നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫുഡ് അത് എല്ലാം കഴിഞ്ഞ് റെഡിയായി വരുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഫ്രൈഡ് റൈസാണ് ചെയ്യാൻ പോണത്. അതിനായിട്ട് ഒരു നാഴി ബസ്മതി റൈസ് എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലാക്കിയിട്ടുണ്ട്. അതിലൊരു സ്പൂണ് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പ്രഷറൊക്കെ മാറ്റിയിട്ട് പത്ത് മിനിറ്റ് നമ്മൾ സിമ്മിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനതാ വെള്ളം വാർക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് കൊട്ടി അതിൽ നമുക്ക് കുറച്ച് സാധാ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതാ കയ്യിൽ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക, കട്ട പിടിക്കാതിരിക്കാനായിട്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ഫ്രൈഡ് റൈസിൽ ചേർത്താനായിട്ടുള്ള വെജിറ്റബിൾസാണ്. അപ്പോൾ ഇനി റൈസ് തയ്യാറാക്കാനായിട്ട് ഒരു കടായി അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള വെജിറ്റബിൾസും എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുക്കളയിൽ പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ട പാട്ടുകൾ നമ്മൾ പാടുക, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുക, അതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി നീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ആണെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതിയാവും.
അപ്പോൾ ഇനി ഈ വെജിറ്റബിളിലേക്ക് ഒരു സ്പൂണ് സോയാ സോസ് കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ചോറ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അത് കുഴഞ്ഞു പോവാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇതവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ മോനേട്ടനും പൊന്നൂസിനും ചില്ലി ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൈഡ് റൈസിനോടൊന്നും മോനേട്ടന് അത്ര താല്പര്യമില്ല, പക്ഷെ പൊന്നൂസ് കഴിക്കും, നന്നായി കഴിക്കും. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസും നല്ല ചില്ലി ചിക്കൻ ഗ്രേവിയും ഒക്കെ ഇവിടെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോനേട്ടൻ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയും. അപ്പോൾ ഇങ്ങനെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയത്.
എന്തായാലും സംഭവം അടിപൊളിയല്ലേ, സൂപ്പറായില്ലേ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.